വൃക്കരോഗികൾക്ക് കൈത്താങ് പദ്ധതിയുമായി റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല. The rotary ഫൗണ്ടിന്റെ സഹായത്തോടെ ഡയാലിസിസിന് വിധേയരാകുന്ന രോഗികൾക്ക് 35 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ചേർത്തല കെവിഎം ആശുപത്രിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. താലൂക്കിലെ നിർധനരായ രോഗികൾക്ക് സൗജന്യവും മറ്റുള്ളവർക്ക് സൗജന്യ നിരക്കിലുമുള്ള ഡയാലിസിസ് ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ലബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക കമ്മിറ്റിയാണ് സൗജന്യാനുകൂല്യത്തിനുള്ള രോഗികളെ തിരഞ്ഞെടുക്കുന്നത്. ഡയാലിസിസ് മെഷീനുകളുടെ കൈമാറ്റവും ഉദ്ഘാടനവും കെവിഎം ആശുപത്രിയിൽ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. Advocate A M Arif MP, rotary governor doctor Sumithran, മുൻ governor K Babumon, doctor G A George, K P Ramachandran Nair, doctor Thomas Vavani, doctor Tina Antony എന്നിവർ ചേർന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കെവിഎം ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ വി വി പ്യാരിലാൽ, എൻ അനുഷ് എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ വിവരിക്കുകയുണ്ടായി. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. മാരകമായ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം. ഇവിടെ ഇരിക്കുന്നതിൽ മഹാഭൂരിപക്ഷം പേരും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് എന്നുള്ളതുകൊണ്ട് എന്റെ പരിമിതമായ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ മുതിരുന്നതായിരിക്കും. മാരകമായ രോഗങ്ങൾ കൂടുന്നു എന്നുള്ളതിന് ആരോഗ്യരംഗത്തെ വിദഗ്ധരാണ് ആ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഇവിടെ ഡയാലിസിസ് സെന്ററിനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഡോക്ടർ ഹരിദാസ് തന്നെ ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ടാണ് കെവിഎം ഹോസ്പിറ്റലിൽ ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടായത് എന്നും പറയുന്നത്. ഈ ജില്ലയുടെ തെക്ക് കിഴക്കേ ഭാഗത്ത് താമസിച്ച ഒരാളാണ് ഞാൻ. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തൊന്നും പോലും എന്റെ നാട്ടിൽ ഞാനിങ്ങനൊരു വാക്ക് പോലും അധികം കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോകുന്ന കോളേജിനടുത്തുള്ള മറ്റു പട്ടണങ്ങൾ പന്തളവും അടൂരും ചെങ്ങന്നൂരും മാവേലിക്കരയും കായംകുളവും എല്ലാമായിരുന്നു. അവിടെ എങ്ങും ഒരു ഹോസ്പിറ്റലിലും ഡയാലിസിസ് യൂണിറ്റുകൾ ഉണ്ടായിരുന്നില്ല. എന്റെ നാട്ടിലൊരാളിനെ പാമ്പ് കടിക്കുമ്പോഴാണ് കോട്ടയത്തെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഈ ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ ആ വാക്കിന്റെ ആ ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും പിന്നെയും എത്രയോ കാലം കഴിഞ്ഞാണ് കൃത്യമായിട്ട്